Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആയിരിക്കും അല്ലേ? ആണോ?
റിവ്യൂ എന്നൊന്നും പറയാൻ പറ്റൂല, എന്നാണ് ഒരു സംഭവം മാത്രം മതി. എന്തിനാണ് മറ്റുള്ള റിവ്യൂസ് ഒക്കെ?
ഇന്നലെയും മിനിഞ്ഞാന്നും.
മിനിഞ്ഞാന്ന്.
പിന്നെ മിനിഞ്ഞാന്നത്തെ റിവ്യൂ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയില്ല, ഞങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നില്ല.
യെസ്,
ചെറിയൊരു ഫംഗ്ഷൻ പരിപാടികളൊക്കെ ആയിട്ട് അങ്ങ് കൂടി.
ഭയങ്കര ബിസി. എനിക്കല്ല കേട്ടോ, ഇവനെ ഭയങ്കര ബിസിയുള്ള ആളാണ്.
എനിക്ക് ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടായിരുന്നത്, സോറി.
യെസ്,
അപ്പൊ എല്ലാം ഒരുമിച്ച് അങ്ങ് തരാം.
തീർച്ചയായിട്ടും.
എന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യനെ കുറിച്ചായിരിക്കുമല്ലോ അല്ലേ?
അതെ, ആ പിന്നല്ലാണ്ട്
ആ, ആര്യനെ കുറിച്ച് മാത്രം പറയാനുള്ളൂ. പക്ഷേ ഞാൻ ഒരു 100% സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്താണെന്നറിയോ, ഇപ്പോഴും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
അതൊരു സത്യം കേട്ടോ.
അതായത് ആൾക്കിപ്പോ ഭയങ്കര ഹേറ്റേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ. ഫാൻസ് എന്ന് പറയാൻ
വിരലിലെണ്ണാവുന്ന
വീട്ടിൽ പോലും ഒരാളുണ്ടാവുന്ന സംശയമാണ്. പൂജിത പോലും വോട്ട് ചെയ്യുമെന്ന് സംശയ, ആ ബെസ്റ്റ് ഫ്രണ്ട് പോലും വോട്ട് ചെയ്യുമെന്ന് സംശയമാണ്.
ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ ലെവലിൽ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ പോരാ, ഇനിയും ആളുടെ ഉള്ളിൽ ഒരുപാടുണ്ട്, ഇനിയും ഉണ്ട്, ഇത് പുറത്തു വരാനുണ്ട്.
കൊറേ കൊറേ സംഭവങ്ങൾ, അതെ, കൊറേ സാധനങ്ങൾ പുറത്തു വരാനുണ്ട് കേട്ടോ.
അതെ, നമ്മൾ ഫസ്റ്റ് റിവ്യൂ മുതൽ തുടങ്ങിയിട്ടുണ്ട് ആര്യന്റെ ഈ കാര്യം പറയാൻ, ആര്യന്റെ ക്യാരക്ടറേ ഇതൊന്നും
ആര് സത്യം, അത് സാധാരണ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, അങ്ങനത്തെ ക്യാരക്ടറാണ്.
സാധാരണക്കാരെന്നല്ല, അതായത് അല്ല, കുറച്ച് ആൾക്കാരുണ്ട് ഇങ്ങനത്തെ സ്വഭാവമുള്ളവര്.
ഒരു മനുഷ്യനും ഉൾക്കൊള്ളാൻ പറ്റൂല.
ആ കൂട്ടത്തില് എല്ലാരെയും ഒന്ന് മാറ്റി നിർത്തുക.
അല്ല, ആ കൂട്ടത്തിലുള്ളവർക്കും എനിക്ക് തോന്നുന്നില്ല ഇത്ര അവർക്ക് പോലും,
അവര് അവരുടെ മുതിറായിട്ട്, അതായത് കിങ് ആയിട്ട് എടുക്കും ആര്യനെ.
അവര് പോലും എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഇവൻ എന്ത് ഇങ്ങനെയെന്ന് ആലോചിക്കുന്ന അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും.
ഇപ്പൊ കുറച്ച് ഓവറല്ലേ തരുന്നു അല്ലേ? സത്യം
കാരണം അത്രയ്ക്കും മോശമാണ്.
മോശമാണ്.
ഇപ്പൊ നമുക്കറിയാം, ശനിയാഴ്ച ലാലേട്ടൻ വന്നായിരുന്നു. ലാലേട്ടൻ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച കേട്ടോ.
അതെ അതെ അതെ, ഡയറക്റ്റ് നോമിനേഷനിലൊക്കെ ഇട്ടു, ആരും പുറത്താക്കല്ലേ പ്ലീസ്.
എല്ലാവരെയും.
ദേഷ്യം കൊണ്ടേ പുറത്താക്കാനായിട്ട് ആഗ്രഹിക്കുമല്ലോ ജനങ്ങള്.
ആ ആ
അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നമ്മളിപ്പോ അതായത് ഈ തൂക്കി കൊന്നു കഴിഞ്ഞാൽ ആള് മരിച്ചു പോയ മതി എന്നുള്ളതൊക്കെ ഉണ്ടാവുക.
ആ, കഴിഞ്ഞല്ലോ.
അങ്ങനെയല്ല ശിക്ഷ കൊടുക്കേണ്ടത്.
ഇത് അയാളുടെ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് ചാടിക്കണം.
മാക്സിമം ഇനിയും കൂടുതൽ വരാനുണ്ട്. അത് വന്നിട്ട് എന്താ പറയാ, ഈ നമ്മുടെ മലയാളം ബിഗ് ബോസിലെ ഇത്രയുള്ള സീസണിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരായി മാറണം ആര്യൻ.
ആ അതിപ്പോ തന്നെ ആയി മാറിയിട്ടുണ്ട്.
അത്
ഇവൻ രാവിലെ ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞേ, ആരിനൊന്നും പുറത്താവാൻ തന്നെ പാടില്ല, ആരിന്റെ എല്ലാം പോരട്ടെ പുറത്തോട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, അതിനെന്തെങ്കിലും വേണ്ടേ, പുറത്തോട്ട് വരാൻ എന്തെങ്കിലും തലക്കാത്ത് വേണ്ടേ? ഇത് വരുന്നത് മൊത്തം മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും മാത്രം.
അതെ, അത് വന്ന് അതാണ് വരണ്ടേ.
അത് വന്നാ മതി, അത് വേറെ
അത് ഇനിയും കുറെ വരാനുണ്ട്.
ഇനിയുണ്ട്.
ആ സംഭവം എനിക്ക് എന്തായാലും 100-ൽ 100% ഉറപ്പാണ്.
സ്റ്റോക്ക് ഉണ്ട്.
എത്ര നിങ്ങൾ ശ്രമിച്ചാലും ആര്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. അതിന് കാരണം നമ്പൂതിരില്ലേ, പല്ല് മറ്റേ പൽപ്പൊടി പരിപാടി, KP Namboori's ഒരു ഇതിന്റെ ഒരു ബ്രാൻഡ് ടീമാണ്.
KP Namboori.
ഏത് ഇതിന്റെ സ്പോൺസേഴ്സിലെ ഒരു ടീമാണ്. ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട്, അതായത് പരസ്യത്തിലൊക്കെ അഭിനയിച്ച ഒരാളാണ് ഈ ആര്യൻ.
ആര്യൻ, ഓക്കെ.
എന്തുകൊണ്ടാണ് ആൾ അതിനകത്ത് വന്നതെന്നുള്ളത് മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
തീർച്ചയായും കുറച്ചു കാലം അതിന്റെ പേരിൽ ആൾ നിൽക്കും, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ശരിയാണ്. ഇനി എനിക്ക് കുറെ കാണാൻ പറ്റുന്നത്.
ഞാൻ ആഗ്രഹിക്കുന്നു ആ മുതലവിടെ നിൽക്കണം എന്നുള്ളത്.
എന്താണെങ്കിലും മണ്ടത്തരങ്ങൾ കൊണ്ടൊരു പൂമാല ഇട്ട് സ്വീകരിക്കാൻ പറ്റിയൊരു മുതല.
എൻ്റെ മോനെ ലാലേട്ടൻ ഓരോ വേഷങ്ങൾ അണിയുന്ന ഒരാളാണ് ലാലേട്ടൻ.
സത്യം.
അതായത് കഥാപാത്രങ്ങളെ ആവുള്ളൂ. ഇപ്പോൾ അക്ബറിനോടും നമ്മുടെ അഭിലാഷിനോടും മറ്റുള്ളവരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള രീതിയിൽ പെരുമാറിയെങ്കിലും അത് ആള് ഒരു ക്യാരക്ടർ അണിയുന്നതാണ്, ലാലേട്ടനായിട്ടല്ല.
അതെ, ആ സമയത്ത് മാത്രം ഉണ്ടാവുന്ന സാധനമാണ് അത്.
നമുക്കറിയാം അത് അഭിനയിക്കുന്നതാണ്,
അപ്പ പക്ക അഭിനയാണ്.
അതൊരു ആക്ടാണ്.
അതെ,
അപ്പോ ഈ ആക്ടായിട്ട് നിന്ന് ആ ഒരു ക്യാരക്ടർ വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആര്യൻ ഈ ചോദിച്ച സമയത്ത് ഇന്നലത്തെ സംഭവം, അതായത് ലാലേട്ട ഈ മുട്ടന്റെ ഇതുണ്ടല്ലോ, അത് കുളിക്കുമ്പോൾ വെക്കണോ എന്ന് ചോദിച്ചു.
സത്യം. തൊപ്പി,
അപ്പൊ ലാലേട്ടൻ കുളിക്കുമ്പോൾ അത് അയച്ചു വെച്ചിട്ട് കുളിച്ചിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് ലാലേട്ടനാണ് ആൾ ഈ സംഭവങ്ങളൊക്കെ മാറ്റി വെച്ച് കൂളായി നിൽക്കുകയാണ്.
അതെ, അതൊരു സത്യം.
അതിനുശേഷം പിന്നെ ആൾ ചോദിക്കുകയാണ് ഉറങ്ങുമ്പോൾ വെക്കണോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ അത്രയും കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എപ്പോഴും ഈ അങ്ങനെയൊന്നും ഇത് ഇതാവുന്ന ആളല്ല.
പെട്ടെന്നൊന്നും ഇങ്ങനെ ട്രിഗർ ആവൂല.
ആള് ഭയങ്കര കൂളായിട്ടുള്ള ഒരു പച്ചപ്പാവം സാധുവായിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് ആൾക്ക്. ആ സാധനം ആ മോഡിലായിരുന്നു ആള്.
സത്യം. ഭയങ്കര ശുദ്ധമായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ ആ സാധനം
സാധാരണ ലാലേട്ടൻ എന്നുള്ള ലെവലിലായിരുന്നു. ഇതല്ലാതെ ആ ക്യാരക്ടർ എങ്ങാനും പിടിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ ആര്യനെ നാലായി ചീന്തി നാല് ദിക്കിലേക്ക് എറിഞ്ഞേനെ.
വലിച്ചു കീറി. പക്ഷെ ആ ഒരു മൊമെന്റിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സത്യമായിട്ടും. ലാലേട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ചു നേരം ഒന്ന് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് ലാലേട്ടന് പോലും കത്തിയത്, ഇവനെ ഇത് മറ്റേ ഊക്കുവാണോ എന്നുള്ള രീതിയിൽ.
ആ ആ അതെ
അത് ലാലേട്ടൻ ആദ്യം മനസ്സിലായില്ല. പിന്നെ ഒന്ന് കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാണ്ട് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് നീ എന്നെ ഊരുവാണോ എന്ന് ചോദിച്ചത്.
അതെ അതെ അതെ. അതെന്തറിയോ, വേറെ കാര്യമുണ്ട്. ഈ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇവ നിഷ്കളങ്കമായി ചോദിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കും.
സംശയിച്ചു. അതെ,
മനസ്സിലാവുന്നുണ്ടോ? ഇത് ഇവൻ ഊക്കുകയാണോ അല്ലെങ്കിൽ വളരെ സീരിയസ് ആണോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല.
അങ്ങോട്ട്
ആൾക്ക് അതിനുള്ള കഴിവില്ല. എന്ത് എങ്ങനെ പെരുമാറണം, ഏത് ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു ബോധമില്ലാത്തവനാണ്.
ഒരു ഇതുമില്ല. അല്ല, അത് നമുക്ക് മനസ്സിലായി. അവിടെ ഉള്ള ഇവരുടെ കൂടെ മുട്ട വെച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ അതെ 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 അതെ.
അവർക്ക് ആർക്കും ഈ സംശയങ്ങളൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ചോദിക്കല്ലേ എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോഴും ആള് പിന്നെ ചോദിക്കുന്നുണ്ട്. അതാണ് സ്വഭാവം.
സത്യം.
അതും കൂടിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. സത്യമായിട്ടും ഞാൻ പറയാം, ലാലേട്ടൻ ആ ഒരു മൈൻഡൊക്കെ വിട്ടു നിന്നതായതുകൊണ്ട് മാത്രം ആര്യന് ഇന്നലെ രക്ഷപ്പെട്ടതാ.
ഉം. അതെ
ഇല്ലെങ്കിൽ ആര്യന് ഒരു മറ്റേ ഒരു മിനിറ്റ് പോലും ആ സാധനം ഊരി വെച്ചിട്ട് ഇരിക്കാൻ പറ്റും തോന്നുന്നില്ല.
അതെ.
ഉറപ്പായിട്ടും അങ്ങനത്തെ പണിഷ്മെന്റ് കൊടുക്കണമായിരുന്നു.
ശരിക്കും സിമ്പിളായിട്ട് എത്ര ഉള്ളൂ. നീ ഇത് എപ്പോഴും വെക്കണം.
ആ,
എങ്ങാനും ഉറങ്ങുന്ന സമയത്തെങ്ങാനും നീ അത് ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ
ഊരിയ അഴിഞ്ഞു പോലും പോകാൻ പാടില്ല, ഉറങ്ങുമ്പോ.
അങ്ങനെ കൊടുക്കണായിരുന്നു പണി.
പിന്നെ വേറൊരു കാര്യം എന്താ അറിയോ, നല്ല കീടിലൻ ഒരു സാധനമാണല്ലോ കിട്ടിയത് അവിടുത്തെ കണ്ടസ്റ്റൻസിന്.
ഉം.
യൂസ് ചെയ്യാൻ അറിയൂല എന്ന് പറഞ്ഞാ ഈ സാധനമൊക്കെ വെച്ചിട്ട് വേണ്ട ഇളക്കണ്ടേ.
അതെ, അലക്കണം.
പിന്നെ
നമുക്ക് പിന്നെ തോറ്റാലും വേണ്ടില്ല, ആൾക്കാർ എന്ത് കരുതാലും വേണ്ടില്ല.
ഒരു കുഴപ്പമില്ല.
ഈ ഒരു ഒറ്റ കാര്യം വെച്ച് നമ്മളായിരുന്നെങ്കിൽ അവിടെ കളിച്ചേനെ.
ലാലേട്ടനൊക്കെ പറയുന്നോടാ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടല്ലോ.
ഉം. ഓനോ തോരത്തും ഇങ്ങനെ പിറകെ നിന്നിങ്ങനെ എന്ത് ചെയ്യും?
സത്യം. ഓനങ്ങോട്ട് മതിയാവും, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാന്ന് പറയും.
അതെ,
അത് വേറെ ചെയ്യിപ്പിക്കും.
പിറകെ നടന്നിട്ട് പണിയാ.
നമ്മളെ പുറത്താക്കിയില്ലെങ്കിൽ പറയാം.
അതെ, അല്ല നമ്മ പുറത്തായിക്കോട്ടെ, ലാലേട്ടന്റെ പേരിലല്ലേ.
അല്ല പിന്നെ നോ പ്രോബ്ലം.
ഓട്ടടാ പുല്ല്, എന്ത് ബിഗ് ബോസ്.
ഞാനതല്ലേ പറയാൻ വന്നേ, എന്താണ് അവിടെ നാല് വർത്താനം പറഞ്ഞിട്ട് ഇറങ്ങി പോയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പോരണേന്ന് അന്തസ്.
ആ ആ ആ ആ, അത്രേ ഉള്ളൂ. പിറകെ തുരത്തി ഓടിക്കണം അവനെ.
സത്യം.
ആ,
ഈ ജാതി ഒരു സാധനം ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സാധനത്തിന് ഇതുവരെയുള്ള ബിഗ് ബോസ് സീസൺ കണ്ടിട്ടില്ല കേട്ടോ.
എന്തായാലും പുറത്താക്കരുത് പ്ലീസ്, ഇതിൻ്റെ ഒരു അപേക്ഷയാണ്, പുറത്താക്കരുത്. വോട്ട് കുറച്ചൊക്കെ കൊടുക്കണം. അതായത് ദേഷ്യത്തിന്റെ പേരില്ലേ നിങ്ങൾ ഇഷ്ടം കൊണ്ട് പലർക്കും. വേറെ കാര്യമുണ്ട് അറിയോ? അതായത് നമ്മളിപ്പോൾ ഓരോരുത്തരെ കുറിച്ച് ഓരോ സീസണിലെ ഓരോ മത്സരാർത്ഥികളെ കുറിച്ച് നമുക്ക് ഓർമ്മ പോലും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും.
അതെ, ഉണ്ടാവും
അവരെ കുറിച്ച് പോലും പറഞ്ഞാലും രണ്ട് അഭിപ്രായങ്ങളുള്ളവരുണ്ടാവും, ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരുണ്ടാവും.
തീർച്ചയായിട്ടും.
ജിൻഡോക്ക് പോലും ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. മനസ്സിലായി?
ജിൻഡോയ്ക്ക് പോലും
ജിന്റോക്ക് പോലും. അപ്പോ പക്ഷേ ഈ ആര്യന്റെ കാര്യത്തിൽ ഒരേ ഒരു വിഭാഗം ഉണ്ടാവുള്ളൂ, ഇഷ്ടമില്ലാത്തവർ.
ഒറ്റ സ്വരത്തിൽ പറയും ഇഷ്ടമില്ലാത്തവർ.
ആ ഒരു ടീമേ ഉണ്ടാവുള്ളൂ.
അത്
ഇഷ്ടമുള്ളവർ ഒരിക്കലും ഒരാളും ഉണ്ടാവില്ല.
നമ്മള് എനിക്ക് തോന്നുന്നു ആരും ആഗ്രഹിക്കുന്നില്ല ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഇഷ്ടപ്പെടൂല ആർക്കും.
നിനക്കൊന്ന് പുച്ഛം എടാ, നമ്മുടെ കുന്നംകുളം രൺബീർ കപൂർ അല്ലേ?
എനിക്ക് നല്ല പുച്ഛുണ്ട്. കാ കാ
രൺബീർ കപൂർ അറിയില്ല?
ആ, അതാണ് കേൾക്കേണ്ടത്.
ആ, അങ്ങനെ ഒരാളാണ്. ആ ആൾക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ടാവും.
ആ,
ലാലേട്ടന്റെ നല്ല മനസ്സുകൊണ്ടേ, അല്ല ലാലേട്ടന്റെ നല്ല മനസ്സുകൊണ്ട് ആള് പറയുന്നുണ്ട്, ആ നീ ആ രൺബീർ കപൂറിന്റെ കുടുംബത്തിലൊക്കെ പെടുന്നത് പോലെ ഉണ്ട് എന്ന് പറഞ്ഞു.
അബദ്ധത്തിൽ പറഞ്ഞത്. അതാ ഇനി നീ വിഷമിക്കണ്ട.
വിഷമ ഒരു മനുഷ്യനല്ലേ, വേദന തോന്നണ്ടെന്ന് കരുതിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ, തലേ ദിവസത്തെ ആ ലാലേട്ടൻ പറഞ്ഞില്ലേ രൺബീർ കപൂർ.
ലാലേട്ടൻ പറഞ്ഞില്ലേ? ലാലേട്ടാ
എന്റെ പൊന്നു,
ഞാൻ ഇപ്പൊ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരാളെ വെറുക്കുന്ന ഒരാള് അവിടെ നിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആദ്യമായിട്ടാണ്.
നോളത്തരം കാണിക്കുന്ന ഒരാൾ അങ്ങനെ വേണം.
അതെ, വേണേ വേണം.
ഇങ്ങനെ നമുക്ക് വന്നിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പറയാൻ ഒരാള് വേണ്ടേ?
റിവ്യൂ ഒന്നും നമുക്ക് മെയിൻ ചെയ്യല്ലേ അവിടെ.
മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എപ്പോഴെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും കിട്ടുള്ളൂ.
അതെ.
ഇത് ഫുൾ ടൈം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, മണ്ടത്തരവും പൊട്ടത്തരവും മാത്രം വിളിച്ചു പറഞ്ഞിട്ട്.
എന്തായാലും ഇപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ഇനി ലൈവ് തുടങ്ങാൻ പോകുന്നുണ്ട്, വരാം.
ഇന്നലത്തെ കുറച്ച് കാര്യങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേറെ പറയാം.